നമസ്കാരം. വിമാനയാത്രക്കിടയിൽ സൗദി അറേബ്യൻ എയർലൈനായ സൗദിയുടെ ക്യാബിൻ മാനേജർ മരിച്ചു. മൊഹസിൻ ബിൻ സയ്യിദ് അൽ സഹ്റാനിയാണ് മരിച്ചത്. യാത്രക്കിടയിൽ ഹൃദയാഘാതം ഉണ്ടാവുകയായിരുന്നു. ജിദ്ദയിൽ നിന്നും ലണ്ടനിലേക്ക് പോയ S V one one nine വിമാനത്തിലാണ് ഇദ്ദേഹം ഉണ്ടായിരുന്നത്. യാത്രക്കിടയിൽ ക്യാബിൻ മാനേജർക്ക് ഹൃദയാഘാതമുണ്ടായി മരണപ്പെട്ടതായി എയർലൈൻ കമ്പനി തന്നെയാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇതേ തുടർന്ന് വിമാനം അടിയന്തരമായി കെയ്റോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറക്കിയിരുന്നു. ക്യാബിൻ മാനേജർക്ക് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് സഹപൈലറ്റ് അടിയന്തര ലാൻഡിങ്ങിനായി കെയ്റോ വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോൾ റൂമിലേക്ക് സന്ദേശം അയക്കുകയായിരുന്നു. തുടർന്ന് വിമാനം അടിയന്തരമായി ലാൻഡിംഗ് നടത്തി. അവിടെ വെച്ചാണ് അൽ സഹ്റാനിയുടെ മരണം സ്ഥിരീകരിച്ചത്. അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായ സമയത്ത് തന്നെ വിമാനത്തിലുള്ള മറ്റു ജീവനക്കാരും യാത്ര ചെയ്തവരിലുള്ള മെഡിക്കൽ പ്രൊഫഷണലുകളും ചേർന്ന് ജീവൻ രക്ഷിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും വിഫലമാവുകയായിരുന്നു. സൗദി എയർലൈൻസിന്റെ മുതിർന്ന ക്യാബിൻ ക്രൂ ഉദ്യോഗസ്ഥനായിരുന്നു അൽ സഹ്റാനി. ഇതിനിടെ ജപ്പാനിലെ ടോക്കിയോയിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം കൊൽക്കത്തയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി. ക്യാബിനകത്തെ താപനില ഉയർന്നതിനെ തുടർന്നാണ് വിമാനം അടിയന്തരമായി നിലത്തിറക്കിയത്. എയർ ഇന്ത്യയുടെ Tokyo Delhi Boeing seven eight seven വിമാനമാണ് കൊൽക്കത്തയിൽ ലാൻഡിംഗ് ചെയ്തത്. വിമാനത്തിലെ എയർ കണ്ടീഷനിംഗ് സംവിധാനത്തിന്റെ തകരാർ മൂലമാണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയതെന്നാണ് വിവരം. വിമാനത്തിലെ യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ്. ഞായറാഴ്ച വൈകുന്നേരം ഡൽഹിയിലെത്തേണ്ട വിമാനമാണ് കൊൽക്കത്തയിൽ അടിയന്തരമായി ഇറക്കേണ്ടി വന്നത്. A I three five seven വിമാനം ടോക്കിയോയിൽ നിന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തി ഒന്നിനാണ് പറന്നുയർന്നത്. യാത്രക്കാർ ബുദ്ധിമുട്ട് നേരിട്ടതിൽ എയർ ഇന്ത്യ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടെ റഷ്യൻ വ്യോമാക്രമണത്തിൽ യുക്രൈന്റെ എഫ് വൺ സിക്സ് വിമാനം തകർന്നു വീണ് പൈലറ്റ് കൊല്ലപ്പെട്ടു. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു റഷ്യയുടെ ആക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ. നാനൂറ്റി എഴുപത്തിയേഴ് ഡ്രോണുകളും അറുപത് മിസൈലുകളും അടക്കം വ്യാപക ആക്രമണമാണ് റഷ്യ യുക്രൈന്റെ നടത്തിയത്. ഇത് ചെറുക്കുന്നതിനിടെയാണ് യുക്രൈന്റെ യു എസ് നിർമ്മിത എഫ് വൺ സിക്സ് യുദ്ധവിമാനം തകർന്നത്. വിമാനം തകർന്ന സംഭവം യുക്രൈൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി ശത്രുവിന്റെ ശക്തമായ വ്യോമാക്രമണത്തെ ചെറുക്കുന്നതിനിടെ ഒന്നാം class pilot lieutenant colonel Maxim Ustimenko F one six വിമാനത്തിൽ കൊല്ലപ്പെട്ടു. യുക്രൈൻ വ്യോമസേന പ്രസ്താവനയിൽ പറഞ്ഞു. ഇത് മൂന്നാമത്തെ തവണയാണ് എഫ് വൺ സിക്സ് വിമാനം തകർന്നത്. ശനിയാഴ്ചയാണ് ആക്രമണം നടന്നത്. യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യയിൽ നിന്ന് യുക്രൈൻ നേരിടുന്ന ഏറ്റവും വലിയ ആക്രമണമാണിതെന്നാണ് റിപ്പോർട്ടുകൾ.